നമസ്കാരം. ഒടുവിൽ എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കേരളം മുഴുവൻ ഇന്ന് ഏറെ ചർച്ചാ വിഷയം, വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത് Rahul Mamkootathil twenty four news channel നൽകിയ ആ അഭിമുഖമാണ്. കേരളത്തിലെ പ്രധാന മാധ്യമങ്ങളെല്ലാം തന്നെ രാഹുലിൻ്റെ പ്രതികരണത്തിനായിട്ട് കാത്തു നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം ട്വൻറ്റി ഫോർ ചാനലിലെ ഹാഷ്മിയുമായിട്ട് സംഭാഷണത്തിന് തയ്യാറായത്. ഇന്ന് അഞ്ചു മണിക്ക് അഭിമുഖം ആരംഭിച്ചത് മുതൽ മലയാളികൾ ചാനലിന് മുന്നിൽ ആ പ്രതികരണത്തിനായിട്ട് കാതോർത്തു. ഇതുവരെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കെല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള മറുപടി നൽകാനാണ് അദ്ദേഹം വന്നിരിക്കുന്നതെന്ന് തുടക്കത്തിൽ തന്നെ രാഹുൽ വ്യക്തമാക്കിയിരുന്നു. മറ്റുള്ളവർ പറയുന്നത് ഇത്രയും കാലം കേട്ടുവെന്നും ഇനി തനിക്ക് പറയാനുള്ളതെല്ലാം താനത് പറയുമെന്നും അത് കേരളം കേൾക്കണമെന്നും രാഹുൽ പച്ചയായി തുറന്നടിച്ചു. അടൂരിലെ വീട്ടിൽ നിന്നിറങ്ങിയ അദ്ദേഹം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ചാനൽ സ്റ്റുഡിയോയിലേക്കാണ് എത്തിയത്. അഭിമുഖത്തിൽ പരാതിക്കാരായ യുവതികളുടെ ആരോപണങ്ങളെ രാഹുൽ ശക്തമായി തന്നെ പ്രതിരോധിച്ചു. നടി റിനി ഉൾപ്പെടെയുള്ള പരാതിക്കാർ ഹാജരാക്കിയ തെളിവുകൾ അപൂർണമാണെന്നും സത്യത്തിൻ്റെ പത്ത് ശതമാനം മാത്രമാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതെന്നും അദ്ദേഹം വാദിച്ചു. പരിചയപ്പെട്ട ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മോശമായി സംസാരിച്ചുവെന്ന് ആരോപിക്കുന്ന റിനി പിന്നീട് എന്തിനാണ് തൻ്റെ അമ്മയുടെ പിറന്നാളിന് വിഷ് ചെയ്യാനായിട്ട് തന്നെ വിളിച്ചതെന്ന് രാഹുൽ ചോദിക്കുകയാണ്. പരാതി പറയുന്നതിന് തൊട്ടു മുൻപ് വരെ സൗഹൃദം തുടർന്നവർ പെട്ടെന്ന് പരാതിയുമായിട്ട് വരുന്നത് ദുരൂഹമാണ്. ഇവർ തമ്മിലുള്ള ചാറ്റുകൾ പൂർണ്ണ രൂപത്തിൽ പുറത്തുവിടാൻ പരാതിക്കാർ തയ്യാറായാൽ തൻ്റെ നിരപരാധിത്വം തെളിയുമെന്നും അവർ അനുവദിച്ചാൽ ആ തെളിവുകൾ താൻ തന്നെ പുറത്തുവിടാൻ തയ്യാറാണെന്നും രാഹുൽ വെല്ലുവിളിച്ചു. ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് തൻ്റെ ഭാഗം വിശദീകരിക്കാൻ തെളിവ് നിരത്തുന്നത് എങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ആകുമെന്നായിരുന്നു രാഹുലിൻ്റെ മറുചോദ്യം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന മൂന്നാമത്തെ പരാതിയിലെ വസ്തുതകളും രാഹുൽ വിശദീകരിച്ചു. പാലക്കാട്ടെ ഒരു ബിൽഡർ തനിക്ക് ഡിസ്കൗണ്ടിൽ ഫ്ളാറ്റ് വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ആ വിവരങ്ങൾ പരാതിക്കാരിയുമായി പങ്കുവച്ചതായും അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ ആ ഫ്ളാറ്റ് താൻ സ്വന്തം നിലയിൽ ലോൺ എടുത്ത് വാങ്ങാൻ ഉദ്ദേശിച്ചതായിരുന്നുവെന്നും അല്ലാതെ പരാതിക്കാരി വാങ്ങി നൽകുന്നതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ടു ബി എച്ച് കെ മതിയോ ത്രീ ബി എച്ച് കെ വേണോ എന്ന ചർച്ചകൾ എങ്ങനെയാണ് വിവാഹ വാഗ്ദാനമായി മാറുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നും രാഹുൽ പറഞ്ഞു. ചെരുപ്പ് വാങ്ങി നൽകിയെന്ന ആരോപണത്തെയും അദ്ദേഹം പരിഹസിച്ചു. ഒരു സുഹൃത്ത് എന്ന നിലയിൽ അയച്ചു തന്ന ലിങ്ക് ഉപയോഗിച്ച് താൻ വാങ്ങിയ സാധനത്തെ അവർ വാങ്ങി നൽകിയതാണെന്ന് വരുത്തി തീർക്കുന്നത് ക്രൂരമായിട്ടുള്ള ആരോപണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ ഓരോ ആരോപണവും സൗഹൃദത്തിൻ്റെ മറവിൽ നടന്ന കാര്യങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തതാണെന്നും അദ്ദേഹം വാദിച്ചു. യുവതികളോട് മോശമായി സംസാരിച്ചുവെന്ന ഹാഷ്മിയുടെ നിർണായക ചോദ്യത്തിന് മുന്നിൽ രാഹുൽ പലപ്പോഴും കരുതലോടെയാണ് പ്രതികരിച്ചത്. വോയിസ് ക്ലിപ്പുകളെയും അതോടൊപ്പം തന്നെ ചാറ്റുകളിലെയും അസഭ്യവർഷത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണെന്നും ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്താൻ കഴിയില്ലെന്നും പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞുമാറി. അതേസമയം പരാതിക്കാരിയുമായി ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത സംസാര ശൈലിയല്ലേ ഇതെന്ന ചോദ്യത്തിന് കേസുമായി മുന്നോട്ട് പോകുമ്പോൾ സത്യങ്ങൾ തെളിയുമെന്നും അത് തനിക്ക് അല്പം കൂടി സമയം ആവശ്യമാണെന്നും രാഹുൽ പറഞ്ഞു. ആരോപണങ്ങളിൽ പലതും വളച്ചൊടിച്ചതാണെന്നും പൂർണ്ണരൂപം പുറത്തു വരുമ്പോൾ ജനങ്ങൾക്ക് സത്യം ബോധ്യപ്പെടുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. പാർട്ടി തന്നെ കൈവിട്ടതിലുള്ള സങ്കടവും രാഹുൽ അഭിമുഖത്തിൽ മറച്ചുവെച്ചില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തനിക്കെതിരെ എടുത്ത അപ്രതീക്ഷിത നടപടിയിൽ വേദനയുണ്ടെന്ന് അദ്ദേഹം പ്രതികരിച്ചു. തന്റെ ഭാഗം കേൾക്കാൻ പാർട്ടി തയ്യാറായില്ല.
വി ഡി സതീശൻ തൻ്റെ അടുത്ത സുഹൃത്തായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് അദ്ദേഹം എടുത്തതെന്ന് അറിയില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. സതീശനുമായി സംസാരിക്കാൻ തനിക്ക് ഒരു അവസരം ലഭിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പെർവേർട്ടിനെ സതീശൻ സംരക്ഷിക്കുന്നുവെന്ന് സി പി എം ആരോപിച്ചപ്പോഴാണ് അദ്ദേഹം തനിക്കെതിരെ നടപടിയെടുത്തതെന്ന് രാഹുൽ ചൂണ്ടിക്കാട്ടി. നടപടിയെടുക്കാത്തപ്പോൾ സംരക്ഷിക്കുന്നുവെന്ന് പറയുന്നവർ തന്നെ നടപടിയെടുത്തപ്പോൾ രാഹുൽ തെറ്റുകാരനായതുകൊണ്ടാണ് സതീശൻ പുറത്താക്കിയതെന്ന് പറയുന്ന വൈരുദ്ധ്യത്തെയും അദ്ദേഹം പരിഹസിച്ചു. തനിക്കെതിരെ നടക്കുന്നത് വലിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് രാഹുൽ ഉറപ്പിച്ചു പറയുന്നു. തൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാനായി പുറത്തുനിന്നുള്ള ചില ശക്തികൾ കരുനീക്കം നടത്തുന്നുണ്ട്. സി പി എം സൈബർ ഗ്രൂപ്പുകൾ തന്നെയും തന്നെ അഭിമുഖം ചെയ്ത ഹാഷ്മിയെയും ശ്രീകണ്ഠൻ നായരെ ലക്ഷ്യം വെക്കുന്നത് ഇതിൻ്റെ തെളിവാണ്. ഈ ആരോപണങ്ങൾ തന്നെ തളർത്തില്ലെന്നും താൻ ഒളിച്ചോടില്ലെന്നും രാഹുൽ പറഞ്ഞു. കേസിൻ്റെ നൂലാമാലകൾ തീരുന്നതോടെ എല്ലാ തെളിവുകളും സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുമെന്നും അതുവരെ മൗനം പാലിക്കില്ലെന്നും രാഹുൽ പ്രഖ്യാപിച്ചു. പരാതിക്കാരെ പൊളിച്ചെടുക്കാനുള്ള എല്ലാ രേഖകളും തൻ്റെ പക്കലുണ്ടെന്നും സമയം വരുമ്പോൾ അവ ഓരോന്നായിട്ട് പുറത്തുവിടുമെന്നും പറഞ്ഞാണ് രാഹുൽ അഭിമുഖം അവസാനിപ്പിച്ചത്. ഈ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിതുറക്കുമെന്ന കാര്യം ഉറപ്പാണ്.